സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് ഒരു പാട്ടൊക്കെ പാടി റൊമാൻറ്റിക്കായി തുടങ്ങിയെന്നുള്ള എല്ലാവർക്കും നല്ല ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ഡൗട്ടൊക്കെ മനസ്സിൽ വെച്ചിരുന്നോളൂ. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ കുറേ ആയി പാട്ടൊക്കെ പാടിയിട്ട് പാട്ട് പാടൽ is very കുറവ്. അപ്പം ബമ്പര നടക്കണം വരുന്നില്ലേ? അമ്മത്തെ പാർത്തിയ അപ്പുറത്തെ തേൻ തേൻ തോ പാർത്തിയ അപ്പുറത്തി പാർത്തിയ അപ്പുറത്തി പേം പേം പോ തപ്പാർത്തിയ അപ്പുറത്തി പീ പീ പോ അമ്മത്തെ ഡ്രഡിയ ആ Dred Dred Korean ലവറാണ്. ഡ്രഡേ ഇത് കാലിനുറ്റി. അപ്പൊ ഡ്രഡ് സാക്ഷാൽ ഡ്രഡ് അവർ ഇവിടെ വരും. ഇന്നലെ ഉണ്ടായ സന്ദർഭം പറയട്ടെ ഇങ്ങോട്ട്.
നെഞ്ചാകെ നിൻ ചിരിയാലേ
നമ്മ പിടിച്ചിട്ട് ഒന്നൊന്നുമില്ല തന്നെ.
മൊത്തം വൈബായേ ഏ പഞ്ച.
ഞാൻ വെൽഡിങ്ങാരനാണേ, വെൽഡിങ്ങിന്റെ പണിക്കുവാ. അപ്പം ഡ്രഡ് ഇന്നലെ നോമ്പറവിക്ക് വന്നിട്ടാ. പാവം നോമ്പറവിക്ക് വന്നിട്ട് എങ്ങനെയെങ്കിലും പെരിന്തൽമണ്ണ റൂട്ടിക്ക് മലപ്പുറത്ത് തിരിച്ചു പോകണം കരുതിയിട്ട് ഒരു സ്കൂട്ടിയും കൊണ്ട് വന്നതേ. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറേ എന്നോട് കെഞ്ചി കാലുടിച്ചു, എനിക്ക് എന്തായാലും പോകണം, എൻ്റെ വീട്ടിൽ പോകണം, എൻ്റെ അമ്മ എന്നെ ചീത്ത അറിയും, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്, എനിക്ക് വീട്ടിലെത്തിയില്ലേ ഭയങ്കര വീട്ടിൽ ഭയങ്കര ഇഷ്യൂ ആവും, ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഡ്രഡിൻ്റെ ചാവി അങ്ങനെ ഞാനുള്ള വണ്ടി ഞാൻ എൻ്റെ പരിക്ക് ഓട്ടി പോകുന്നത്. അപ്പം എന്തായി, പാവം പെട്ടു, ഓൾക്കോളെ വീട്ടിൽ പോകാൻ കഴിയൂല. അപ്പം ഞാൻ മര്യാദയുടെ ഭാഷ ചോദിച്ചു, നമുക്കൊന്ന് വീട്ടിൽ പോവാ, ഇജ്ജ് പോര്, എന്തായാലും അവിടെ സെൽമ മാത്രമേ ഉള്ളൂ, നമ്മൾ ചെറുക്കന്മാർ മാത്രമേ ഉള്ളൂ, ഇജ്ജ് പോര്, എനിക്ക് സ്പെഷ്യലി ഒരു റൂം നമ്മൾ സെറ്റ് ചെയ്ത് തരും, AC set ചെയ്ത് തരും, എല്ലാം സെറ്റ് ചെയ്ത് തരും, ഇജ്ജ് വന്നാൽ മതിയായിരുന്നു. അതിൽ ഡ്രഡ് ഞാൻ ഇല്ല, നിങ്ങൾ പോയിക്കാളെ അങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞു. അവസാനം എന്തായി, ഡ്രഡിൻ്റെ സ്കൂട്ടി ഞാൻ ഓട്ടിപ്പോയപ്പോൾ ഡ്രഡ് പിന്നെ എങ്ങനെയാ വന്നേ?
ഉമ്മച്ചിയുടെ കൂടെ കാറില്.
ആ, ഇമ്മച്ചിൻ്റെ കൂടെ കാറിൽ കയറി ഇങ്ങോട്ട് വന്നു. അപ്പം നമ്മളെ കൂടെ ആ അതിൽ ഇമ്മച്ചി എന്ത് ചെയ്തു, ഡ്രഡിൻ്റെ ഉമ്മാനെ വിളിച്ചു. നമ്മളെ വ്ളോഗിൻ്റെ പ്രേക്ഷകല്ലേ ഇമ്മച്ചി, എൻ്റെ അമ്മച്ചി, എൻ്റെ അമ്മ കാണല്ലേ. ആ അപ്പം ഡ്രഡിൻ്റെ ഉമ്മ
നെഞ്ചാകെ നിൻ ചിരി
ഈ ഒരു വിശ്വാസത്തിനും കെട്ടുറപ്പിനും ആണ് ഞങ്ങളുടെ ഒരു thanks ഞങ്ങൾക്ക് പറയാനുള്ളത്. ഡ്രഡിൻ്റെ ഉമ്മക്കൊരു ലൈക്ക്. അപ്പോൾ ഡ്രഡിൻ്റെ ഉമ്മാനെ എന്ത് ചെയ്തു, ഇമ്മച്ചി വിളിച്ചാണ്ട് ഓള് വീട്ടിലേക്ക് വരികയാണ് പറഞ്ഞു. അതിലപ്പം തന്നെ ഓളെ എൻ്റെ അമ്മച്ചി എന്താ പറഞ്ഞേ?
മൊത്തം വൈബായേ.
ആ എവിടക്കാ പോണേ? ഞാൻ വെൽഡിങ്ങിന്റെ പണിക്കാരനാ.
ആ അത് അന്നെ കളിയാക്കല്ല,
ഞാനാ വീട്ടിലേക്ക് പോവാണേ.
മുട്ടപ്പപ്സും ലൈമും പോലെ
ആക്ടറാണോ? സിനിമയിൽ അഭിനയിക്കാൻ പോവാണോ? അല്ലേ, ഞാൻ വെൽഡറാണ്. ഞാൻ വെൽഡിങ്ങിന്റെ അടിക്ക് പോവാണ്.
അത് ഇജ്ജ് കണ്ടിട്ടില്ലോ അത്? ഞാൻ നടന്ന ഈ കൊറിയൻ ഡ്രാമ മാത്രം കണ്ടണ്ട്, നമ്മളെ നാട്ടിലത്തെ ഡ്രാമ ഒന്നും കാണില്ലേ?
ആ ഓള് മറ്റേത് മാത്രം.
Dred നാടൻ ഡ്രാമയൊന്നും കാണില്ല, കൊറിയൻ ഡ്രാമ മാത്രം. എടാ നമുക്ക് കിട്ടിയ സമ്മാനങ്ങളുണ്ട് ജിംഷാബാ. അമ്മത്ത പാർത്തിയ പർത്തി പേം പേം പോം. അങ്ങോട്ട് 15 മിനിറ്റ് 20 മിനിറ്റ് ഉണ്ട്. ഇത് ഉമ്മച്ചി കിട്ടിയ സമ്മാനം കേട്ടോ. ഏയ് നസീഫ് ബ്രോ വരച്ചു തന്ന ഒന്നൊന്നര സമ്മാനവും ഫോട്ടോഗ്രാഫും. നസീഫ് ബ്രോ തന്നെ വരച്ചു തന്ന ഒന്നൊന്നര സമ്മാനവും ഫോട്ടോഗ്രാഫും. ഇത് വൻ വിഷയമായില്ലേ?
എല്ലാവരും ഫേവറേറ്റ് സാധനമായി.
അതായത്
അറിയില്ല എപ്പോഴും സ്വന്തം പറ്റിയത് സ്വിച്ച് അറിയില്ല ഞങ്ങൾ.
നമ്മക്കറിയാം.
2006 മുതലുണ്ട് ഈ സ്വിച്ച്. അതായത് ഞാൻ ജനിച്ച 6 വർഷമായെന്ന് മുതലുള്ള സ്വിച്ച് ബോർഡാണ്. ഇന്നും എനിക്കിത് അറിയൂല. Very sad. അപ്പം അസറുവിൻ്റെ കറക്റ്റ് സാധനം ഉണ്ട് കേട്ടോ അതിൽ. ജോർജിയ MBBS, ജോർജിയയിൽ MBBS പഠിച്ചാലോ? അസറുവിൻ്റെ പണി കേട്ടോ. Harshi cool guy, cool കുള്ളിപ്പ്, hi from Canada. Arshu, നബിലിക്കു on air, എയറിൽ എപ്പോഴും സ്ഥിരതാമസമാക്കുന്ന ഇക്കു. പടക്കം ബഷീർ, കുറച്ച് വിത്ത് കുറച്ച് പടക്കം. ജിമ്മി ക്യാമറയും ജിമ്മിൻ്റെ ഡമ്പലും ഫോട്ടോഗ്രാഫൊക്കെ കേട്ടോ. സ്റ്റീൽ ഗെയിമിങ്ങും ബുക്കും ഫുൾ ആപ്ലസും.
ട്രൗസർ നോക്ക്, ട്രൗസർ ശ്രദ്ധിച്ചിട്ട് സോക്സ് ചെരുപ്പൊക്കെ നോക്ക്.
ആ ടൗസർ ഉണ്ട്, ആ കറക്റ്റ് ഓർഡർ ടൈപ്പ്. ഈച്ചു പ്ലാൻ ടു ഗോ, ട്രാവലിങ്ങിൻ്റെ ഒരു റെയിൽവേയും ഒരു ക്രോക്സും ക്യാമ്പും ബാഗും കേട്ടോ.
ക്യാമ്പ്.
ക്യാമ്പിന് കൊണ്ടുപോകുന്ന ആളാണ്. അച്ചു, അനുവിൻ്റെ സ്വന്തം അച്ചു, അച്ചുവിൻ്റെ കാർ കേട്ടോ. ഇതിലെനിക്ക് കൊടുത്ത കാർ ഹോണ്ടൻ്റെ കാർ. അച്ചുവിൻ്റെ അടുത്തുള്ളത് ഏകദേശം സെയിം കളർ കാറിന് കേട്ടോ. കൊറോള. ബാസിൽ സർ, ബാസിൽ ടീച്ചറായതുകൊണ്ടൊരു executive dress. Smile killer Shanukka ഹിൻലേഴ്സ്, ഹിൻലേഴ്സിൻ്റെ ഞങ്ങളുടെ സ്വന്തം മോഡൽ, ഞങ്ങളുടെ ബിസിനസ് പാർട്ട്ണർ ഷാനുക്ക ഹിൻലേഴ്സ് ഇട്ട് നിൽക്കുന്നു. നിഹാൽക്ക ഡ്യൂക്ക്, ഡ്യൂക്ക് കണ്ണാപ്പി നിഹാൽക്ക.
ഇതെന്ത് പറയുന്നത്?
ഇതെന്ത് മണിമായം? ആയിക്കോട്ടെടാ, എന്നോട് എന്താ പറഞ്ഞറിയോ? പോടാ എൻ്റെ അണ്ടീൻ.
ക്രിഞ്ചാണ്.
ആ പറഞ്ഞു അണ്ടി.
എങ്ങനെ ഞാൻ പറഞ്ഞ പറഞ്ഞു ഇതിലുണ്ട്
അപ്പുട്ടാറപ്പളേ, അപ്പുട്ടൻ്റെ അണ്ടീൻ എന്നോട്.
സത്യം.
ആയിക്കോട്ടെടാ,
ആര് അപ്പൂട്ടന്റെ
ഊണും ഉറക്കം കളഞ്ഞ എന്നെയൊക്കെ വളർത്തിയെടുത്തേനെ എന്നെ പെൽച്ചയ്ക്ക് ഞാൻ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞതാ.
സത്യം പറഞ്ഞു.
അപ്പൊ ഉറക്കത്ത് പറഞ്ഞ
ഞാൻ കണ്ണോക്ക്. ഓ.
കണ്ണൊക്കെ മോനെ സെറ്റായിക്കണ്, കണ്ണൊക്കെ പൊളി ലുക്കായി മുത്തേ. അങ്ങനെ ഇത് സ്വബോധത്ത് പറഞ്ഞല്ല.
ഉം.
ഓ സന്തോഷായി. മറ്റേ ഹൃദയത്തിലൊരു വിടവാണ് പാറി.
ഉം.
സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് അവൻ്റെ തൊള്ളിയിലിരിക്കണ ഞാൻ കേൾക്കണതേ. ഇത്രയും കാലം ഞാൻ കേട്ടിട്ടില്ല. ഞാൻ വിചാരിച്ച് ഓ ആകെ ബാഡായി എനിക്ക്, ആകെ ഡാർക്ക് കുടുങ്ങി. ഞാൻ ഇപ്പൊ എങ്ങനെ ഉറങ്ങും? ആകെ സത്യം പറഞ്ഞല്ലേ, സത്യം പറ.
അടുക്കളയിൽ നിന്ന് ഒറിജിനൽ തെറി വരുന്നുണ്ട്. അപ്പം അങ്ങനെ അങ്ങ് സങ്കടത്തേക്ക് പോയി. അപ്പം പറഞ്ഞ സ്വബോധത്തെ പറഞ്ഞല്ല.
അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് നീക്കുമ്പോൾ പറയുമെങ്കിൽ സ്വബോധത്തിലല്ല കേട്ടോ, അതിൽ വരില്ല അങ്ങനെ പറയണ്ടേ കേട്ടോ.
അതുകൊണ്ടാണ്
മുൻകൂർ ജാമ്യം എടുത്ത്.
മറ്റേ മേലെന്തിനാ ചാടീനി? നാളെ മുതൽ ഉറക്കത്തിൽ പൂരത്തെറിന്നെ. എന്നിട്ട് എന്നോട് രാവിലെ വന്നിട്ട് സോറി ട്ടാ, അങ്ങനെ പറഞ്ഞ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, സ്വഭാവത്തിലല്ലട്ടാ.
സ്വബോധത്തിലല്ലോ.
അഫീഫിന് മനസ്സിലായിട്ടിരിക്ക്. ഇന്നലെ എന്തിനാ ചാടീനി? ഇന്നലെ മേലെന്ന് ഹൈക്രോസിന്റെ എന്തോ പറഞ്ഞിട്ട്
ആ
Dred കണ്ടോ?
അഞ്ഞൂന്റെ ലെവല് ആദ്യം ഇങ്ങനെ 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 ഐക്കോസൺ എടുത്തതിൽ ഇവിടുന്ന്
ഗ്രാഫോ?
ഗ്രാഫ് അവിടെ എത്തി.
ജില്ലേ, ആൾക്കാർക്ക് ഒരു കംപ്ലൈന്റ് ഉണ്ട്, പണ്ടത്തെ പോലെ ചിരിച്ച് കാണുന്നില്ല, പണ്ടത്തെ പോലെ സംഘടന, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ഞാനോ നമ്മള് സുബൈക്കും എന്താ നമ്മള് രാത്രിയാണ് വ്ളോഗ് എടുക്കണ കാണുന്നത്. അപ്പൊ നാളെ എനിക്ക് പരീക്ഷ ലേസമാണ്. അപ്പം നമ്മൾ ഈ സുബൈക്ക് എടുക്കുമ്പോൾ ഒന്നാമത് ഞാൻ നീച്ചിട്ടുള്ളൂ.
അപ്പൊ ടെൻഷനാണ്.
അപ്പൊ തന്നെ നമുക്ക് രാത്രി എടുക്കുമ്പോൾ നമുക്ക് ടെൻഷൻ കൂടും, നാളെ എക്സാം ആണല്ലോ, എങ്ങനെ
രാത്രി എടുക്കുമ്പോൾ നമ്മൾ ഉറങ്ങിയിട്ടുള്ളൂ. എല്ലാം കേട്ടിരിക്കണത്.
മൊത്തം ക്രിഞ്ചാണ്, നമ്മള്
നാളെ എക്സാം ആണല്ലോ, എങ്ങനെ ചിരിച്ചിക്കുക, അങ്ങനത്തെ ഒരു സങ്കടം ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് ഇടവേളകളിലാണ് നമ്മളാ സങ്കടങ്ങൾ. പക്ഷേ 25-ാം തീയതി ഇത് നാളെ എൻ്റെ എക്സാം കഴിയും.
ഏപ്രിൽ നാളെ എക്സാം അയ്യോ ലാസ്റ്റാ?
അത് പിന്നെ പിന്നെ ഇംഗ്ലീഷാണ്, അത് പിന്നെ നമുക്ക് സന്തോഷമാണ്.
ഇംഗ്ലീഷ് ഈസിയാണ്. ഇംഗ്ലീഷ് എന്നാ?
ഇംഗ്ലീഷൊക്കെ ഹാഫ് ഡേ, ഓൺലി 2 മണിക്കൂർസ് ഫുൾ ചാപ്റ്റർ കംപ്ലീറ്റ്.
ഇംഗ്ലീഷ് എന്നാ? ഇംഗ്ലീഷ് എന്നാ? ഒടുക്കത്തെ കോൺഫിഡൻസാ. ഇംഗ്ലീഷ് എന്നാ?
ഇംഗ്ലീഷ് 29-ാം തീയതി,
ഓ, അത് 4 ദിവസം കഴിഞ്ഞിട്ടില്ലേ?
3 ദിവസം കഴിഞ്ഞിട്ട്.
ഏപ്രിൽ മെയ് എൻ്റെ ചാനലിൽ കുറച്ച് ബ്ലോഗുകൾ നമുക്ക് പ്രതീക്ഷിക്കാമോ?
കുറച്ചേറെ
കുറച്ചേറെ. ഏപ്രിൽ മെയ് നമ്മൾ തുനിഞ്ഞിറങ്ങുകയാണ്.
തുനിഞ്ഞിറങ്ങുകയാണ്.
അപ്പോൾ ഏപ്രിൽ മെയ് സ്റ്റീലിൻ്റെ ചാനലിൽ വ്ളോഗില്ല, ഒന്നുമില്ല പറയണം. സ്റ്റീൽ കുട്ടനെ ഞാൻ എന്ത് ചെയ്യാണ്? ഏപ്രിൽ മെയ്, ഏപ്രിൽ മെയ് എന്തായാലും എൻ്റെ ചാനലിൽ വ്ളോഗ് ഉണ്ടാവാനൊന്നും ചാൻസ് ഇല്ല.
മാത്സിൻ്റെ അന്ന് തന്നെ മാത്സും ഫിസിക്സും ഇൻഷാല്ലാ.
ഇപ്പം തന്നെ മുൻകൂർ ജാമ്യം എടുക്കാം. എന്തായാലും എൻ്റെ വ്ളോഗിൽ, എൻ്റെ ചാനലിൽ വ്ളോഗ്സൊക്കെ ഏപ്രിൽ മെയ്യിൽ വരാൻ കുറവാകും. കാരണം എനിക്ക് ഞാൻ പണിക്ക് പോകില്ലേ. സോഡ പൊട്ടിച്ച് തുടങ്ങിയ വലിച്ച. അപ്പം എൻ്റെ ചാനലിൽ വ്ളോഗ് വരാൻ ചാൻസ് കുറവാണ്. പക്ഷെ എൻ്റെ മുത്തിനെ ഞാൻ എൻ്റെ തുറുപ്പ് ചീട്ട് ഞാൻ പറഞ്ഞു വിടും. അടിച്ചാലോ നേരെ
ക്രിഞ്ചാണ്, ആകെ ക്രിഞ്ചാണ്.
അറേബ്യൻ റൈസും ഷവായും.
ഷവായും. ഇതില് എന്താണ് Dred ഇങ്ങനെ ഒരു പെൽച്ച കൂടിക്കണോ?
ഇല്ലേനു.
ഡ്രെഡിന്റെ വീട്ടിൽ എന്താ ഉണ്ടാവല്?
ചോറും താളിപ്പും പിന്നെ ഉണക്കമീനും.
ഉണക്കമീനും പപ്പടമൊക്കെ ആയിട്ട്.
ലവ്
എല്ലാരും അതാ കഴിക്കല്. ഞങ്ങളങ്ങനെ കഴിക്കല്. ചോറ് സമാധാനമാണ്.
അങ്ങനെ കഴിക്കണ കുറെ ആൾക്കാരുണ്ട്. ഞങ്ങൾ ഇവിടെ അങ്ങനെ കഴിക്കലേ ഇല്ല.
സാധാ പോലെ പറഞ്ഞാൽ മതി, സ്റ്റാൻഡേർഡ് ആവുന്നു വേണ്ട.
ചോറും താളിപ്പും പിന്നെ എന്താ പറയാ, ഇംഗ്ലീഷാണ്.
ആ
ചോറും താളിപ്പും എന്നല്ല പറഞ്ഞേ, വേറെ എന്തെങ്കിലും നിന്നോട് പറഞ്ഞോടാ?
വെറും ശാലിപ്പും പപ്പടവും ഉണക്കമീനും.
ചങ്കിൽ ലവാണ്, മൊത്തം ലവാണ് ഉള്ളില്.
ഇല്ലേ? അങ്ങനെ പറയില്ലേ?
അനു ഇന്നലെ പോകുമ്പോ സൽമാനെ ഇങ്ങനെ എന്നാ പോയിന്റ് ഒരു 100%.
ആ സൽമാൻ ഇന്നലെ ബൈക്കിന്റെ ബാക്കിലിരുത്തി. ഞാൻ സൽമാൻ ഉണ്ടല്ലോ, ഇന്നലെ ആ സ്കൂട്ടി വന്ന് ഞാൻ ഇറങ്ങിയാല് ആ സ്കൂട്ടി തിരിയും. അതുകൊണ്ടാണ് ഞാൻ തന്നെ കയറിയത് ആ സ്കൂട്ടി.
അതല്ല, എന്നോട് ഞാൻ ചോദിച്ചേ, ഇജ്ജൊന്ന് പോവാ, അർബാബ് അനുവദിച്ചിരിക്കുന്നു.
ആ അതന്നെ പറഞ്ഞത് അർബാബ.
കഴിഞ്ഞിട്ട് എന്നോട്
എല്ലാരും ചോദിക്കല്ലേ എന്താ ഞാൻ പോവാത്ത, എന്താ ഞാൻ പോവാത്ത, ഇതാണ് ഇതാ ഞാൻ
പോവാൻ പറ്റണ്ടേ? സൽമാൻ ഇനി ഇവിടെ പറഞ്ഞ ആര് പറഞ്ഞു വിടണ്ട, ഓൻ പോവില്ല.
സൽമാൻ ഇന്നലെ ടോപ്പായില്ലേ?
ലവാണ്.
ഇന്നലെ ചായ വാലേന്ന് സൽമാൻ അവസാനം പറഞ്ഞ എന്താ എന്താ അനുമില്ലാത്ത ടൈമിൽ കേട്ടോ, കാറിൻ്റെ അടുന്ന് പറഞ്ഞ് അനക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഇവിടെ നിന്ന് നിങ്ങളെ വീട്ടിലേക്ക് വരുന്ന്? മലപ്പുറത്ത് അല്ല മഞ്ചേരി എത്തി ഞാൻ, ഇനി സുഖമായിട്ട് പെരേക്കെത്തും ഞാൻ പറഞ്ഞ്. അതിൽ ഞാൻ ഇമ്മടെ വില കൂടിയോ ഞാൻ നേരെ പറഞ്ഞിടത്തോട് പറഞ്ഞു അതില്ലേ
സ്ട്രൈറ്റ് മനസ്സിലാ. ഞാൻ ഇതിന്റെ ഏട്ടനോട് പറഞ്ഞു,
നേരെ പോയി ആക്സിഡന്റ് ചാവിണ് വാങ്ങി ഹെൽമെറ്റ് ഇട്ട് വണ്ടി മണ കുത്തർന്ന് എന്നിട്ട് ഇങ്ങനെ നടത്തുന്ന സൽമാനെ.
സൽമാൻ ഒന്ന് വിട് പ്ലീസ്, ഇന്നെ വിട്, അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും ഞാനും ജിമ്മി ഭക്ഷണം കഴിച്ചിട്ടില്ല. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ആണോ
തന്നോടി.
എന്നാൽ ഞാൻ കൊണ്ടുപോകാം.
സബ്സ്ക്രൈബ് ചെയ്തേക്കണം.
സബ്സ്ക്രൈബ് ചെയ്തിരിക്കണോ?
ആ,
ബെല്ലൈക്കൺ അമർത്തിക്കണോ?
ബെല്ലൈക്കണൊന്നുണ്ട്. ഞാൻ നോട്ടിഫിക്കേഷൻ എല്ലാം ഓഫ്.
ഏ ബെല്ലൈക്കൺ
എനിക്കിങ്ങനെ കിണി കിണി അറിയണ ഇഷ്ടം.
മൊത്തം സാഡാണ്, എഞ്ചിൻ ഔട്ടാണ്, ടോട്ടൽ ലോസാണ്,
എങ്ങനെ പറയണ?
യൂട്യൂബ് തുറക്കുമ്പോ നിങ്ങൾ
സീനാണ്.
അതിപ്പോ ഒരു പ്രത്യേക കംപ്ലൈന്റ് ആയിക്കണം. അതായത് എന്നോടൊരു താത്ത വന്ന് പറയാം ഞാൻ ഇത് വാസിൽ ഗിഫ്റ്റ് ചെയ്താ
താളാഞ്ച് താളാഞ്ച്
തരൂ
ചെരുപ്പല്ലുണ്ടാ
ഇങ്ങോട്ടെ തട്ടം.
തിളങ്ങണ്ടല്ലോ.
തട്ടത്തീര്.
ഇത് ബാസിൽ കൊടുത്താട്ടോ ഉമ്മച്ചിക്ക്. ഉമ്മച്ചി പറഞ്ഞു ഇതില് ഒന്നും കൊണ്ടുവരാതെ വരണ്ടെന്നാണ് ബാസിലിനോട്. ബാസിൽ എനിക്കും കൂടി തായ്ലൻഡിൽ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഉമ്മച്ചിക്ക് ഒരു തായ്ലൻഡ് ചെരുപ്പും പത്തായ ഖാ ചെരുപ്പും ഒരു പത്തായ ഖാ ബാഗുമായി വന്നു കേട്ടോ.
വെട്ടി തിളങ്ങുന്ന.
ഓന്റെ കല്യാണം എന്നാ അത് അന്നിടണം.
ആ കല്യാണത്തിന് ഈ ബാഗ് ഇട്ട് പോണോ ശരിക്കും നിങ്ങള്?
ആ, ഇതൊക്കെ ഇട്ടിങ്ങനെ പോണം, എന്തിനാന്നില്ല.
ബാ. അപ്പൊ എന്തായാലും കൂടുതൽ നീട്ടുന്നില്ല, നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനം.